Once again, hello gamers, welcome back. <laughs> മറന്നു കാണുമെന്ന് വിശ്വസിക്കുന്നു. സോ എന്നെ മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നീ ഏതാ നായെന്ന് കമൻസ് താഴെ വരുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് എന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. സോ അപ്പം ഒരു 6 മാസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ക്ലൗൺസർ തിരിച്ചു വന്നിരിക്കുകയാണ് നിങ്ങളെ വെറുപ്പിക്കാൻ. സോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് മാറ്റങ്ങളുമായിട്ടാണ്. നമ്മളെ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഒരു രണ്ടാഴ്ച മുമ്പ് ഇനി കളികൾ വേറെ ലെവൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു സ്റ്റോറി ഇട്ടായിരുന്നു, FC25 purchase ചെയ്തെന്ന് പറഞ്ഞിട്ട്. അതേ ഗൈസ്, കാശൊന്നും നോക്കിയില്ല, നമ്മൾ 200 രൂപയ്ക്ക് ഓഫർ വന്നപ്പോൾ ഗെയിം അങ്ങ് മേടിച്ചു. അല്ലാതെ നിങ്ങൾക്കറിയാമല്ലോ ഗൈസ്, 2000 രൂപ 1500 രൂപ കൊടുത്ത് മേടിക്കുക, എൻ്റെ കയ്യിലെവിടാണ് പൈസ. അതുകൊണ്ട് തന്നെ FC25-ന്റെ നോർമൽ വെർഷനാണ് നമ്മൾ കൊണ്ടുവരുന്നത്, അല്ല അൾട്ടിമേറ്റ് വെർഷനൊന്നും അല്ല. സോ അതിനിടയ്ക്ക് വെച്ച് നമ്മളെ ഡിയാഗോ ജോട്ട നമ്മെ വിട്ട് വിട പറഞ്ഞു. സോ പുള്ളിക്കാരന് കണ്ടോളൻസ് നമ്മൾ അറിയിക്കുന്നു. സോ എനിവേ, അതാണ് ഇപ്പോൾ ഗെയിം ഓപ്പൺ ആകുമ്പോഴും ആദ്യം തന്നെ കാണിക്കുന്നത്. അതിനുശേഷം ഞാൻ ഗെയിം കളിച്ചിട്ട് പോലുമില്ല. സോ നമ്മൾ നമ്മളെ ഗെയിമിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ബോയ്. സോ ഗൈസ്, അപ്പം do like, share, subscribe. ഇനി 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 ഞാൻ നിങ്ങളെ പറഞ്ഞ് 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 വെറുപ്പിച്ച കണക്ക്, എപ്പോഴൊക്കെ പറഞ്ഞ് വെറുപ്പിച്ച കണക്ക് ഇനി ഞാൻ പറഞ്ഞ് പറ്റിക്കത്തില്ല. വരും വരും വരുമെന്ന് പറഞ്ഞാൽ എപ്പോഴും നിങ്ങളെ ഞാൻ പറ്റിച്ചുകൊണ്ടിരുന്നതാണ്. ഇനി ഞാൻ തിരിച്ചു വരും ഗൈസ്, കാരണം നമ്മൾ പവർ വന്നിരിക്കുകയാണ്. എവിടുന്ന് വന്നു പവർ? കാരണം നമ്മൾ പൈസ കൊടുത്താണ് ഗെയിം മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാശിന് ഗെയിം മേടിച്ച കാശ് മുതലാക്കണമെങ്കിൽ വീഡിയോ ഇട്ടാലേ കാര്യം നടക്കൂ. അതേപോലെ തന്നെ നമ്മളെ സെക്കൻഡ് ചാനലിലേക്ക് ഞാൻ RDR 2 ആണ് ഗൈസ് കൊണ്ടുവന്നിരിക്കുന്നത്. RDR 2. So 2 ദിവസത്തിനുള്ളിൽ തന്നെ സെക്കൻഡ് ചാനൽ പഴയ കണക്ക് ലൈവ് ആവുന്നതാണ്. ഇന്ന് ഭാരത് ബന്ദ് കോപ്പൊക്കെ ആയതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു ചാനലിൽ വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചത്. നല്ല ശുഭലക്ഷണമാണ് ഗൈസ്. ഇന്ന് ബന്ദ് ആർക്കും എവിടെ ഒന്നിനും പോണ്ട, ട്യൂഷന് പോലും പോണ്ട പിള്ളേർക്ക്. സോ അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല ശുഭലക്ഷണമായിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. സോ ഈ ഒരു ഗെയിം ഞാൻ പർച്ചേസ് ചെയ്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇതുവരെയ്ക്കും അങ്ങനെ കളിച്ചിട്ട് വലിയ പരിചയമൊന്നുമില്ല. സോ അതുകൊണ്ട് ഇതെൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ട് നിങ്ങൾക്ക് കണക്ക് കൂട്ടാം. ഓ മാൻ, ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട. പണ്ട് ഞാൻ എന്നെ അറിയാവുന്നിടത്ത് പറഞ്ഞിട്ടുണ്ട്, ഗെയിമിൽ പൈസ ചിലവാക്കൽ is A dirty business. അപ്പം നിങ്ങൾ ചോദിക്കും, നീ പൈസ കൊടുത്തല്ലേ ഗെയിം മേടിച്ചതെന്ന്. ജീവിക്കണ്ടേടേ, അതുകൊണ്ട് മേടിച്ചു പോയതാണ്. So do like, share, subscribe. നമ്മളെ ചാനൽ ഇപ്പം ഫുൾ മൈനസ് അടിച്ച് കിടക്കാണ്. വ്യൂസൊക്കെ ഇങ്ങ് താഴെ താഴെ ഗ്രാഫ് ഫുള്ള് കറുപ്പ് കത്തി കിടക്കുകയാണ്. അതേപോലെ തന്നെ എല്ലാം താഴോട്ടാണ്, ആരോ ഒന്നുപോലും മേളിലോട്ടില്ല എല്ലാം. സോ സബ്സ്ക്രൈബേഴ്സൊക്കെ -50 ആണ് ലാസ്റ്റ് 22 ദിവസം. സോ 50 പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി, ഇവൻ ചത്തെന്ന് പറഞ്ഞ്. പിന്നെ എല്ലാവരും എൻ്റെ ഇൻസ്റ്റയിലും വാട്സപ്പിലും അതേപോലെ തന്നെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും എല്ലാം ചോദിക്കുന്നുണ്ട്, ബ്രോ ജീവനോടുണ്ടോ, ബ്രോ ചത്തോ, അതേപോലെ ബ്രോ എന്താണ് ബ്രോ വീഡിയോ ഇടാത്തതെന്നൊക്കെ. കുറേ കുറേ സന്തോഷമുണ്ട് ഗൈസ്. ഞാൻ ഇവിടെ നിന്ന് അനങ്ങിയില്ലെങ്കിലും എന്നെ അന്വേഷിക്കാനൊക്കെ ആൾക്കാരുണ്ടെന്ന് ഓർക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട് ഗൈസ്, സന്തോഷം. നന്ദിയുണ്ട്, നന്ദിയുണ്ട്, എല്ലാവർക്കും നന്ദിയുണ്ട്. സോ നമുക്ക് കരിയർ മോഡ് കളിക്കണം. ലമീൻ യമാൽ. ഈ ഗെയിമിനെ പറ്റി എനിക്കൊന്നും അറിയത്തില്ല ഗൈസ്, അതാണ് മെയിൻ പ്രശ്നം. സോ ഇതിനെപ്പറ്റി അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് വന്ന് മെസ്സേജ് ഇടുക. നമുക്ക് പ്ലേ ഓൺലൈനൊക്കെ കളിക്കാം. പിന്നെ ഇതിൻ്റെ ലൈവ് കാര്യങ്ങളൊക്കെ വേണോ വേണ്ടയോ ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ FC മൊബൈലിനെ പറ്റി എല്ലാവരും ചോദിക്കുന്നുണ്ട്. FC mobile നിർത്തിയെന്ന് പറഞ്ഞാൽ ഇപ്പം നിർത്തി വെച്ചേക്കുകയാണ്. എന്ന് വെച്ചാൽ FC മൊബൈലിൻ്റെ വീഡിയോ ഇടലും നിർത്തത്തില്ല, പഴയ കണക്ക് വീഡിയോസൊക്കെ ഇടും. എന്നാലും നമ്മൾ FC25 ഒക്കെ കളിക്കുന്നതാണ്. പിന്നെ ഈ ഫുട്ബോൾ PC ഒക്കെ കളിക്കുന്നതാണ്. സോ എല്ലാം കളി. സോ സ്റ്റേ ട്യൂൺഡ് ഗൈസ്. ഈ ഒരു വീഡിയോയ്ക്ക് കിട്ടുന്ന റെസ്പോൺസ് പോലെ ഇരിക്കും തുടർന്നുള്ള നമ്മുടെ ജൈത്ര യാത്ര. സോ നിങ്ങളെല്ലാവരും നല്ല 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 ഇത് തരിക. ഏതാ ഇല്ല അത് സപ്പോർട്ടെന്നേ നിങ്ങൾ ഇത്രയും തന്നില്ലേ അത്. അപ്പോൾ നമുക്ക് 30Kയുടെ വക്കത്ത് വെച്ചാണ് നമ്മൾ ചാനലും കാര്യങ്ങളൊക്കെ നൈസായിട്ടൊന്ന് സ്കിപ്പ് അടിച്ച് പോയത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു വരണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ AI ആയിട്ട് കളിക്കാൻ പോവുകയാണ്. സോ അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, ഞാൻ തോക്കും. So France, Denmark, Belgium, Australia, Switzerland, Spain, Atletico Madrid. നമുക്ക് ബാഴ്സ വേഴ്സസ് ബാഴ്സ അങ്ങ് നടത്തിയാലോ? കഴപ്പ് തന്നെയല്ലേ. ആ കിടക്കുകയല്ലേ നമ്മളെ ഐക്കോണിക് എതിരാളി. എന്തിനാ നമ്മൾ വേറെയൊക്കെ പോന്നേ? നമ്മൾ റയലുള്ളപ്പോൾ പിന്നെ എന്തിനാണ് വേറെ വഴി പരിപാടിക്ക് പോണേ അല്ലേ? Real versus Barca. ആ ദാ നിൽക്കുന്നു നമ്മുടെ ഊമ്പാപ്പേ. എന്താ ഇട്ടേക്കുന്നേ? കാവ്യോ? വെള്ള മതി നമുക്ക്, ബ്ലാക്ക് വേണ്ട, നമുക്ക് ഈ ഒരു ജേഴ്സി മതി. എന്താണ് മാച്ച് സെറ്റിങ്സ്? ഡിഫിക്കൽട്ടി പ്രൊഫഷണൽ. എൻ്റെ കൂട്ടുകാരൻ കളിച്ചപ്പോഴാണ് നമ്മൾ അമച്വർ ഇട്ട് കളിക്കാം, അമച്വർ. സോ ഇതിൻ്റെ ഡിഫിക്കൽട്ടിയൊക്കെ ഇച്ചിരി ടാസ്ക്കാണ്. സോ അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് കളിച്ചില്ലേ പണി വാളും ഗായ്സ്. സോ ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ യുദ്ധം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. Real Madrid versus Barcelona. So നിങ്ങളെ ഫേവറേറ്റ് ക്ലബ്ബ് ഏതാണെന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. എൻ്റെ ഫേവറേറ്റ് ക്ലബ്ബ് അറിയാലോ, ബാഴ്സയാണ്. സോ നമുക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഏത് ടീമാണെന്ന് എനിക്കറിയത്തില്ല, അതാണ് ഇതിലെ ഏറ്റവും വലിയ ടെസ്റ്റ്. നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് ഇൻഫിനിറ്റി. എന്താടാ ഇത്? എടാ ബാഴ്സ. ഓക്കെ ഗൈസ്, നമ്മൾ ബാഴ്സ കേട്ടോ. ഹോൾഡ് പോവാ വേണ്ട, നമ്മൾ സ്കിപ്പ് ചെയ്യണ്ട. എന്താണല്ലേ വമ്പൻ തന്നെ. 200 രൂപ പോയാ എന്താ, നമുക്ക് പവർ വന്നില്ലേ ഗൈസ്? പവർ നമുക്ക് വേണ്ടത് പവർ അല്ലേ guys, power. So do like, share, subscribe and ഇതിന്റെ കരിയർ മോഡ് കണ്ടന്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതാണ്. ആ നൈസായിട്ട് മൂഞ്ചി ഞാൻ റയൽ മാഡ്രിഡ് ആണ്. സോ ഗൈസ്, നമ്മൾ മാച്ച് സ്റ്റാർട്ടാണ്. നമുക്ക് പന്ത് കിട്ടുന്ന പോലും ഇല്ല, കൺട്രോൾസും മറന്നുപോയി. ഞാൻ കുറെ അന്ന് ഗെയിം എടുത്തതിനന്ന് കളിച്ചാണ് ഗൈസ്, ഞാൻ പിന്നെ കളിച്ചിട്ട് പോലും ഇല്ല. ബാഴ്സ ജയിക്കും ഗൈസ്, കാരണം എൻ്റെ ക്ലബ്ബാണ്, അതുകൊണ്ട് ഞാൻ ബാഴ്സ ജയിക്കും. റയൽ എന്നാലും ഒരു ഗോളൊക്കെ നമുക്ക് അടിക്കണം. എടാ എന്താടാ ഇത്? ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക് പന്ത് കിട്ടിയിട്ട് പോയാ. എനിക്ക് പന്ത് കിട്ടുന്നതും കോഴിക്കിൽ അത് വരുന്നതും ഒരേപോലെ ആയിരിക്കും എന്നാണ് ഇത് കാണുന്നവർ വിചാരിക്കുന്നത്. എന്നാൽ അങ്ങനല്ല. ഓ ലെവൻഡോസ്കി കണ്ട പുള്ളിക്കാരനെയൊക്കെ പറിച്ചു വെച്ചാണെങ്കിൽ ഇരിക്കുന്നു. എന്തോ പറിച്ചു വെച്ചാൽ ഞാൻ ചോദിക്കരുത്, നമ്മളെ നാട്ടിലെ ഒരു പ്രയോഗമാണ് പറിച്ചു വെച്ചത്. സോ അതുകൊണ്ട് ഒരുമാതിരി കൊണാപ്പിലെ ചോദ്യങ്ങൾ ചോദിച്ചാൽ എൻ്റെ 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 ഇത് മുട്ടിപ്പോവും. പിന്നെ നിങ്ങളൊക്കെ ജീവനോടുണ്ടെന്നറിയാം, എല്ലാവരും ഒന്ന് കമന്റ് ഇട്ടേക്കുക, ഒന്നറിയാൻ വേണ്ടിയിട്ടാണ് ആരൊക്കെ ജീവനോടുണ്ടെന്ന്. ഇവിടെ ഞാൻ ഗോൾ അടിച്ചു, എൻ്റെ പൊന്നെ. ഇവിടെ ഞാൻ അടിച്ചാ വിനീഷ്യസ്. എടാ ഞാൻ ഗോൾ അടിച്ചടാ വിനീഷ്യസിനെ വെച്ച്. കണ്ണൊക്കെ നിറഞ്ഞു ഗൈസ്. എനിക്ക് ബാഴ്സ ഫാൻസിന് വിഷമമായെങ്കിലും എനിക്ക് കണ്ണൊക്കെ നിറയുന്നു. ഞാൻ ആദ്യമായിട്ട് ഈ ഗെയിമിൽ goal. Look at that finish. എനിക്കറിയാം, പണ്ടേ എനിക്കറിയാം ഞാനൊരു കില്ലാടി തന്നെ. ചുമ്മാതാണ് എൻ്റെ പേര് ക്ലൗൺസ് എന്നിട്ട്. ഞാൻ ഫിഫ മൊബൈലിൽ കൈ തെളിഞ്ഞില്ലേ എന്താ, PC-യിൽ ഞാൻ ഒരു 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 ഇത് തന്നെ ഏതാ ഇല്ല അത്. എന്നാ അടുത്ത ഗോള് പിടിയാ. അമച്ചറിട്ടേക്കുന്നോണ്ടാട്ടാ, സെമി പ്രോ ആക്കിയിട്ട് കളിച്ചാൽ ഞാൻ കിടുക്കിയ. ഇവിടുന്ന് ഒരു കിക്ക് വേണോ? എന്നാ ഗോള്. റോഡ്രി, ഓ ഉമ്പാപ്പയായിരുന്നു. എനിക്കിവനെ ഇഷ്ടമല്ല, ചുമ്മാ പറഞ്ഞല്ലേ, എനിക്കിവനെ ഇഷ്ടമല്ല. അവ അർജന്റീനയെ വെള്ളം കുടിപ്പിച്ചവനാ, എനിക്കിഷ്ടമല്ല. ഞാൻ ഇവനെ ഏറ്റവും കൂടുതൽ വെറുക്കാൻ കാര്യം റൊണാൾഡോ ഫാൻസാ, പിന്നെ ബ്രസീൽ ഫാൻസുമാ. അന്ന് ആ ഫൈനലിൽ അവന്മാരങ്ങ് പൊക്കി പിടിക്കുമായിരുന്നു, മെസ്സിയേക്കാൾ മെസ്സിയേക്കാൾ അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച്. ഈ പൂക്കാണ്ടി പയ്യനെയൊക്കെയാ മെസ്സിയായിട്ട് കമ്പയർ ചെയ്തത്. അതുകൊണ്ട് ഇവനെ അങ്ങ് വെറുത്തു പോയി. പക്ഷെ നല്ല പ്ലെയറും കാര്യങ്ങളൊക്കെയാ, പക്ഷെ അല്ലാതെ എന്തോ ഇതിപ്പോ ഞാൻ പറഞ്ഞ എയറിലൊന്നും കയറുന്നില്ല. എംബാപ്പെ പ്ലെയർ കാര്യങ്ങളെല്ലാം തന്നെ നിനക്ക് എന്തറിയാം ഫുട്ബോളിനെ പറ്റി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇപ്പൊ കുറെ ടീംസ് വരും. എന്നാലും എനിക്ക് എൻ്റെ അഭിപ്രായം ഞാൻ പറയും ഗൈസ്, അതുകൊണ്ട് മാത്രമേ ഞാൻ പറഞ്ഞു. നമ്മളെ ഒരു ഗെയിം പ്ലേ 6 മിനിറ്റേ ഉള്ളൂ. ഇതിൽ പിന്നെ ടൈം ഇച്ചിരി കൂടുതലാണ്, മറ്റു ഇതുപോലെ അല്ല. ഇതിന്റെ കരിയർ മോഡൊക്കെ നമ്മൾ ഉടനെ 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 സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് ഇതിന്റെ എന്തെങ്കിലുമൊക്കെ ഗൈഡ് കാര്യങ്ങളൊക്കെ തരാനുണ്ടെങ്കിൽ ഇതാണ്ട വിനീഷ്യസ് എംബാപ്പെ. എടാ ഈ ചെറുക്കൻ വിഷയമാണല്ലേ. എന്താണ് എംബാപ്പെ, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? സോ പിയോളോ, നമുക്ക് പഴയ ഐക്കൺസിനെയൊക്കെ വെച്ച് സ്കോഡൊക്കെ സെറ്റ് ചെയ്യണം, എല്ലാം സെറ്റ് ചെയ്യണം. പിന്നെ ഞാൻ വന്ന ടൈം നല്ലതാണ്. ഇവന്മാർ ഈ ഒരു ഗെയിം വില കുറച്ച് കൊടുത്ത് തന്നെ FIFA 26 വരാൻ പോവാണ്. അതുകൊണ്ടാണ് ഈ നാറികൾ ഈ ഒരു ഗെയിമിന് വില കുറച്ച് കൊടുത്തത്. നമുക്കറിയത്തില്ലെന്നാ ഇമാരെ വിചാരം. ഗൈസ് ഞാൻ ഇനി ഞാൻ മടിയനല്ല ഗൈസ്, ഇനി ഞാൻ വീഡിയോ ഇടും. നിങ്ങളെപ്പോഴും ഞാൻ പറഞ്ഞു പറഞ്ഞ് പറ്റിച്ചോണ്ടിരിക്കുന്നതായിരുന്നു. ഇനി ഞാൻ പറഞ്ഞു പറ്റിക്കത്തൊന്നുമില്ല. വീഡിയോ ഇടുമെന്ന് പറഞ്ഞാൽ വീഡിയോ ഇടും. എടാ പോടാ. So guys, do like, share, subscribe. നമുക്ക് നമ്മളെ ചാനലിനെ പഴയ രീതിക്ക് കൊണ്ടുവരണം ഗൈസ്. ചാനലില്ലാതിരുന്നപ്പോഴാണ് എനിക്ക് എൻ്റെ വില മനസ്സിലായത്, എൻ്റെ ചാനലിൻ്റെ വില മനസ്സിലായത്. ഒരു പട്ടിക്കുഞ്ഞിന് പോലും എന്നെ വേണ്ട ഗൈസ്. കുറേ പേര് വന്ന് ചോദിച്ചാലും പഴയ പല്ല് കൊഴിഞ്ഞ് സിങ്കുമായി പോയി. പിന്നെ FC മൊബൈലിന് തന്നെ ആർക്കും ആവശ്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്നെക്കാട്ടി അടിപൊളി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് FC മൊബൈലിന് ഇപ്പോൾ ഉണ്ട്. കുറേ പുതിയ പിള്ളേരൊക്കെ വന്നു, പിന്നെ ഓൾറെഡി കുറേ പേരുണ്ടായിരുന്നു. പക്ഷെ പഴയ ആരും ഇല്ല, എല്ലാം പുതിയ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങളൊക്കെ അവരെ ചാനലിൽ ഹാപ്പി ആണെന്ന് എനിക്കറിയാം. സോ പക്ഷേ എനിക്ക് നിങ്ങളെ ആവശ്യമുണ്ട് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ വേറെ ഗെയിമിനകത്ത് വന്നത്. പിന്നെ സെക്കൻഡ് ചാനൽ നമുക്ക് സെറ്റ് ചെയ്യണം. അതിൽ RDR ഒക്കെ കളിക്കണം. ഞാൻ RDRൻ്റെ മിഷൻ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. RDRൻ്റെ മിഷൻ വേണോ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതേപോലെ RDR ഈ ഒരു ചാനലിൽ നമുക്ക് വേണമെങ്കിൽ മിഷൻ ലൈവ് ഒക്കെ ഇടാം. ഓക്കെ, എടാ പിന്നെയും ഗോൾ അടിച്ചു ഞാൻ കേട്ടോ. അമച്ചൂർ ഇടണ്ട, ഭയങ്കര സിമ്പിളായി പോയി. ആരാ ഗോൾ അടിച്ചത്? ഊമ്പാപ്പയാണോ? അതെ ഊമ്പാപ്പയാണ്. ഊമ്പാപ്പേ കുത്തി പറയുന്നത് എന്താ അവൻ കാണിക്കുന്നത്? ഓക്കെ, ഞാനൊരു സംഭവം തന്നെ. പക്ഷെ ബാഴ്സ എടുത്താൽ മതിയായിരുന്നു.
So El Clasico guys, El Clasico. El ക്ലാസിക്കോയിൽ ആര് വിജയിക്കും ആര് തോൽക്കും എന്നുള്ളതിന് ഫസ്റ്റ് ഹാഫിൽ തന്നെ നിങ്ങൾക്കൊരു ഒരു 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 ക്ലാരിറ്റി കിട്ടി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗൈസ്. എന്നോടൊപ്പം മറ്റേ കമൻട്രി ബോക്സിൽ ഇരിക്കുന്നത് ഞാൻ തന്നെയാണ്, വേറെ ആരും കൂടെ കമൻട്രി പറയാനില്ല. അതുകൊണ്ട് തന്നെ ഇച്ചിരി ഓവറായിട്ടൊക്കെ സംസാരിക്കും. ഞാൻ മുൻ Indian international FC player IM CLOWNSIR. So വീണ്ടും അതാ, ഇത് ഏത് സൈഡാ, ഇടത്താണോ വലത്താണോ? എന്തായാലും ആ സൈഡിൽ കൂടെ ഒരു മുന്നേറ്റവുമായി നമ്മുടെ സ്വന്തം വിനീഷ്യസ് ജൂനിയർ. അതാ നോക്കൂ, look at that finish. Vinicius ജൂനിയറിന്റെ അതിമനോഹരമായ ഒരു മഴവിൽ ഷോട്ട്. ഓ, വിനീഷ്യസിന്റെ മുഖത്ത് നല്ല അഴുക്കുണ്ട്. ഇതൊക്കെ ഇനി വെള്ള വെള്ള ജേഴ്സി എങ്ങനെ വെളുപ്പിക്കും പൊന്നുമോനെ? നീ എന്തൊരു പരിപാടിയാണ് പൊന്നുമോനെ കാണിക്കുന്നത്? ഗൈസ്, അവന്റെ അഴുക്ക് കണ്ടാലേ അറിയാം, അവൻ മാത്രമേ ആത്മാർത്ഥമായിട്ട് കളിക്കുന്നുള്ളൂ. എൻ്റെ പൊന്നെ, എന്തൊരിത്, വേറെ ആരും ആത്മാർത്ഥമായിട്ട് കളിക്കുന്നില്ല ഗൈസ്. അമച്ചർ ഇടണ്ടായിരുന്നു, മണ്ടത്തരമായി. അമച്ചർ ഭയങ്കര എളുപ്പമായിപ്പോയി ഗൈസ്. ഞാൻ ഇപ്പോൾ ഒരു 10 ഗോളെങ്കിലും അടിക്കും. ഫസ്റ്റ് മാച്ച് ആയതുകൊണ്ടാണ് ഞാൻ അമച്ചർ ഇട്ടത്. സെക്കൻഡ് മാച്ചൊക്കെ ആയിരുന്നു ഞാൻ അമച്ചർ ഇടത്തില്ലായിരുന്നു. ഇതോടെ അമച്ചർ ഇടത്തില്ല. പിന്നെ ഈ ഒരു ഗെയിമിനെ പറ്റി ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. ഈ ആഴ്ച ഒരു കണ്ടന്റ് ഇട്ടാ അടുത്ത ആഴ്ച ഒരു 2 വീഡിയോ എങ്കിലും ഉണ്ടോ ഗൈസ്. നമ്മുടെ ചാനൽ ഇങ്ങനെ അനക്കാതിട്ടേക്കരുത്. അതെനിക്കൊരു ഒരു പന്ന സ്വഭാവമാണ് അല്ലേ? നിങ്ങൾ പറ. അടുത്ത ആരാ? ജൂഡ് ബെല്ലിംഗാം. ആരാ അത്? ബെല്ലിംഗാം അല്ലേ? എന്തിനാണോ അടിച്ച പന്തിനെ പിന്നെയും പോയി അടിക്കുന്നത്? ഊമ്പാപ്പയാണോ? ഓ, ഊമ്പാപ്പ. സോ ഗൈസ്, വിനീഷ്യസ് ആൻഡ് ഊമ്പാപ്പ ആരാരോ ഒക്കെ കാണിക്കുന്നു. ഏ രാരി രാരി രേ ഉറക്കിയെന്നാ. ആ സംഭവം നേരിട്ട് വന്നപ്പോ ആരാ അടിച്ചുറക്കിയെന്നൊക്കെ നമുക്കറിയാം. ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല കേട്ടോ. സോ ഗൈസ്, നമുക്ക് RDR set ചെയ്യണം. ഈ RDR ഇപ്പൊ അഡിക്റ്റഡ് ആണ് ഗൈസ്. എനിക്കൊരു പണി കിട്ടി ഗൈസ്. ഞാൻ GTA 5 mission കളിച്ചുകൊണ്ടിരുന്നപ്പം ഗെയിം ക്രാഷായി. അങ്ങനെ ഞാൻ എൻ്റെ PC fully reset ചെയ്തു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണം, ആരും ക്രാക്കഡ് ഗെയിമൊന്നും പോയി തല വെക്കരുത്. ഓക്കെ, ഈ മാച്ച് ഞാൻ സുഖമായിട്ട് ജയിക്കും കേട്ടോ. ഈ മാച്ച് ഞാൻ പുട്ടുപോലെ ജയിക്കും, പുട്ടുപോലെ. ഡിഫിക്കൽട്ടി ഭയങ്കര അമച്ചർ ഇട്ട് ഭയങ്കര ശോകം. ഇതിൽ അമച്ചറൊക്കെ വൻ ശോകം കേട്ടോ. പ്രൊഫഷണലോ സെമി പ്രോ ഒക്കെ ഇട്ട് കളി. പ്രൊഫഷണൽ ഇട്ട് അവന്മാരെന്നെ അടിച്ച് ഏറി കയറ്റുമെന്ന് എനിക്കറിയാം. എന്നാ പാസ്സാടാ, നീ സൂപ്പറാടാ. അടുത്ത ഗോൾ എനിക്ക് വയ്യ, അൺബിലീവബിൾ. കണ്ട റോഡ്രിഗോയും അടിച്ച്, എല്ലാരും അടിച്ച്. റോഡ്രിഗോ അടിച്ച്, വിനീഷ്യസ് അടിച്ച്, ബെല്ലിംഗാമിന് വിനീഷ്യസിനെ ഉള്ളല്ലോ. ഓ, റയലിന്റെ കൊടികളങ്ങ് പറക്കുകയാണ്. സോ ഗൈസ്, മൊത്തത്തിൽ ഗെയിം അടിപൊളിയാണ്, മടുപ്പ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സോക്കർ ഗെയിമൊക്കെ അറിയാമല്ലോ, ഒരു പരിധി വരെ ഓക്കെ. പിന്നെ ഇത് ഓൺലൈൻ ആയതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും കൂടെയൊക്കെ കളിക്കാൻ ആരെങ്കിലും വേണം ഗൈസ്. അതുകൊണ്ട് ഇത് കളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ID കാര്യങ്ങളുമായിട്ട് എന്നെ എൻ്റെ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യുക. ഇൻസ്റ്റാ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനേ ഉണ്ട്. സോ എല്ലാവരും ഇൻസ്റ്റ കോൺടാക്ട് ചെയ്യുക. FC കളിക്കുന്നവർ നമുക്ക് ഫ്രണ്ട് ആവാം. എനിക്ക് FC-യിൽ ഫ്രണ്ട്സിന് ആവശ്യമുണ്ട്. സോ FC-യിലോട്ട് വരാൻ താല്പര്യമുള്ളവർ FC-യിലോട്ട് വരിക. ആ ഓക്കെ, എന്നെ FC-യിൽ വന്ന് കാണണം കേട്ടോ. എനിക്കിവിടെ ആരുമില്ല, ഞാൻ ഏകാന്തതയിൽ പെട്ടിടക്കുകയാണ്.
This is CLOWNSIR's FC version. നിങ്ങൾ അങ്ങനെ കുറേ പേര് FC versions ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ക്ലൗൺസറിൻ്റെ FC version നിങ്ങൾ കണ്ടു കാണില്ല. സോ അതുകൊണ്ട് ക്ലൗൺസറിൻ്റെ FC version കാണുക. വടാ വടാ. ഓ എനിക്ക് വയ്യ, ഞാൻ ഒരു കില്ല ടെറസിലെ ഒരുമാതിരി കൊത്താത്ത പരിപാടി അടിക്കല്. ആറാമത്തെ ഗോൾ ഞാൻ അടിക്കട്ടെ. എടാ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഫസ്റ്റ് ഹാഫ് ആയിട്ടില്ല. അല്ല ശേ ആ അതന്നെ, ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടില്ല. ഫസ്റ്റ് ഹാഫിലാണ് ഞാൻ 5 ഗോൾ അടിച്ചത്. എൻ്റെ പൊന്നെ, ഞാൻ പ്രോ ആയിരുന്നാടാ. നൂബുകളുടെ ഇടയിലെ പ്രോ അല്ലേ? നിങ്ങൾ ആലോചിക്കായിരിക്കും ഈ വേട്ടാവളി എന്ത് കാണിക്കുന്നവൻ, അമച്ചർ വിട്ട് വെച്ചിട്ട് ഞങ്ങളെ പറ്റിക്കുകയാണ്. അതെ പറ്റിക്കുക. ഈ ബാഴ്സ എന്ത് കാണിക്കും? ഇനി ഈ മാച്ചിനൊരു സംവാദം വേണ്ടല്ലോ ഗൈസ്, ഞാൻ ജയിച്ചില്ലേ. Game settings, difficult, reset, competitive. ഇതിലൊരു സംവാദം വേണോ? ഞാൻ ജയിച്ചില്ലേ, അത് പോരെ? നമുക്കിത് എൻഡ് മാച്ച് കൊടുത്താൽ പോരെ ഗൈസ്? ഞാൻ ജയിച്ചു ഗൈസ്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഓവർ ലാഗ് ആക്കുന്നില്ല, നമുക്ക് ബാക്കിയുള്ളതൊക്കെ പരിചയപ്പെടണം. സോ അതുകൊണ്ട് നമുക്ക് മാച്ച് എൻഡ് ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അറിയണമായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കളിച്ചത്. സോ നിങ്ങൾക്ക് എന്താണ് ഏതാണെന്നൊക്കെ മനസ്സിലായല്ലോ. വരും ദിവസങ്ങളിൽ നമുക്കിങ്ങനെ സമയം കിടക്കില്ലേ, നമുക്ക് കളിച്ച് കളയാം ഗൈസ്. നമുക്ക് കളിച്ച് സെറ്റാക്കാം. ഇതിൽ വുമൺസ് ലീഗ് ഒക്കെ ഉണ്ട്, എല്ലാം കളിക്കാം. സോ മാനേജർ ഉണ്ട്. ഞാൻ ഇതൊക്കെ ചുമ്മാ ഒന്ന് എടുത്തിട്ട് നോക്കി ഒന്നും മനസ്സിലാവുന്നില്ല, അതാണ് പ്രശ്നം. ഈ ഒരു ഗെയിം പഠിച്ചെടുക്കണം. പണ്ട് നമ്മളെ ഫിഫയിൽ നമ്മൾ ആദ്യമായിട്ട് വന്നപ്പം കുറേ മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞില്ലേ, അതേപോലെ ഇതിലും കുറേ മണ്ടത്തരങ്ങളൊക്കെ പറയും. അറിയാവുന്നവരെന്നെ കമൻറ്റ് എടുത്തിട്ട് ഊക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ മോഡുകളും കാര്യങ്ങളും ഉണ്ട്, അതൊക്കെ വരുന്ന ആളുകളിൽ വരും ദിവസങ്ങളിൽ പരിചയപ്പെടാം. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഞാൻ ഈ ഒരു ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വന്നതാണ്. സോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കണ്ട. സോ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വരും. അത് വരേക്കും ഞാൻ CLOWNSIR signing out from FC25. So bye bye. എല്ലാവരും നന്നായിട്ടിരിക്കുക. അടുത്ത ആഴ്ച അടുത്ത വീഡിയോ ആയിട്ട് വരാം, അല്ലെങ്കിൽ അടുത്ത മാസം, അതും അല്ലെങ്കിൽ അടുത്ത വർഷം കാണാം. Okay, bye.